ബി കെ ശേഖറിനെ അനുസ്മരിക്കുക എന്നാൽ കാലഘട്ടത്തെ അനുസ്മരിക്കുക എന്നതാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ. സൗമ്യനായ വ്യക്തിത്വമായിരുന്നു ബി കെ ശേഖറിന്റേത്. ഏത് വിഷയത്തിലും കർക്കശമായ നിലപാട് സ്വീകരിച്ചിരുന്നുവെന്നും സി കെ പത്മനാഭൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
അതൊരു കാലഘട്ടത്തെ അനുസ്മരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ബി കെ ശേഖരനെ ഓർമ്മിക്കുമ്പോൾ പഴയ ഒരു കാലത്തെ ഓർമ്മിച്ചെടുത്ത് ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പറ്റുമോ എന്ന ഒരു പരിശ്രമമാണ് നമ്മളിവിടെ നടത്താൻ വേണ്ടി പോകുന്നത്. വളരെ കാലം സഹപ്രവർത്തകർ എന്ന നിലയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച വ്യക്തിയാണ് ബി കെ ശേഖർ. മാന്യനായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകന നേതാവുമായിരുന്നു. ശ്രീ ബാബാ സാഹേബ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം സൗമ്യനായിരുന്നു. സൗമ്യമായ രീതിയിലാണ് അദ്ദേഹം എല്ലാവരോടും പെരുമാറിയിരുന്നത്. പക്ഷേ ഏത് കാര്യത്തെ സംബന്ധിച്ചും കർക്കശമായ ഒരു അഭിപ്രായവും ഒരു നിലപാടും അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു ബി കെ ശേഖർ.